പ്രിയ കർഷക സുഹൃത്തുക്കളെ, മഴയൊക്കെ മാറി വേനലിൻ്റെ ആരംഭമായി. നമ്മുടെ തെങ്ങുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ സമയത്ത് മരുന്നൊഴിക്കുന്നത് നല്ലതാണ്. ഞാൻ രണ്ടു മാസത്തിലൊരിക്കൽ മരുന്നൊഴിക്കുന്ന ആളാണ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് കൊറാണ്ട, ടാറ്റയുടെ കൊറാണ്ട. കൊറാണ്ട എന്ന് പറയുന്നത് ക്ലോർപീറിഫോസും സൈപ്പർമെത്രിനും ചേർന്ന കെമിക്കലാണ്. എനിക്ക് വലിയ തെങ്ങുമുണ്ട്, തൈത്തെങ്ങുമുണ്ട്. അപ്പോൾ രണ്ടിനും കൂടി ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയാണ് കൊറാണ്ട എടുത്തിട്ടുള്ളത്. കൊറാണ്ട തന്നെ വേണമെന്നില്ല, ടഫ് ഗോറോ നഗാട്ടയോ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് മതി. തൈത്തെങ്ങിന് ഇമിഡാക്ലോപ്രിഡാണ് ഏറ്റവും ഫലപ്രദം. കായ്ക്കുന്ന തെങ്ങിനത് ഉത്തമമല്ല, കാരണം ചെടി വലിച്ചെടുക്കും. അത് നമ്മുടെ കരിക്കിലൊക്കെ അതിൻ്റെ അംശമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു ലിറ്ററിന് അഞ്ച് എം എൽ ആണ്. ഞാൻ എൻ്റെ തെങ്ങിനെല്ലാം കൂടി ഒഴിക്കാൻ വേണ്ടി ഇവിടെ ബക്കറ്റിൽ കലക്കി വെച്ചേക്കുകയാണ്. ഇതിൽ നിന്ന് ഓരോ ലിറ്റർ ഒരു കുപ്പി ഓരോ ലിറ്റർ കുപ്പിയിൽ കോരി തെങ്ങിൻ്റെ മണ്ടയിൽ കയറി ഒഴിക്കുക ചെയ്യുന്നത്. ഇപ്പം മഴക്കാലം മാറിയത് കൊണ്ട് തന്നെ അഴുകലിൻ്റെ മരുന്നിൻ്റെ ആവശ്യമില്ല. അഴുകലുള്ള സമയത്താണെങ്കിൽ മണ്ടച്ചീയൽ അല്ലെങ്കിൽ അഴുകലെന്നൊക്കെ പറയുന്ന രോഗമുണ്ട്, ഫംഗസാണ്. ആ സമയത്താണെങ്കിൽ കോണ്ട ഫൈവ് ഇ ഇതിനോടൊപ്പം ചേർക്കുകയോ രണ്ടായിട്ട് ഒഴിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും കൂടി ഒരുമിച്ചൊഴിക്കുമ്പോൾ അൻപത് ശതമാനത്തോളം വീര്യം നഷ്ടപ്പെടും. എങ്കിലും നമുക്ക് തൊഴിലാളികളുടെ അഭാവത്തിൽ ഒരുമിച്ചേ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ടാറ്റയുടെ സാഫു എന്നൊരു ഫംഗിസൈഡ് ഇറങ്ങിയിട്ടുണ്ട്. Z W A F U, Safu. അത് ഫംഗിസൈഡാണ്. കമ്പനി അവകാശപ്പെടുന്നത് അത് വലിയ തെങ്ങിന് ചുവട്ടിൽ നൂറ്റി അൻപത് ഗ്രാം, ചെറിയ തെങ്ങിന് നൂറ് ഗ്രാം ചുവട്ടിലിട്ടാൽ മതി, അഴുകലുണ്ടാകില്ലെന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതിൽ നിന്ന് ഒരു ലിറ്റർ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ കൊറാണ്ട ഒരു ലിറ്റർ വീതം ഒഴിക്കുകയാണ്. ഇതാണത്.
ഫെർട്ടിറ എന്ന ഖരരൂപത്തിലുള്ള ഇൻസെക്ടിസൈഡ്, ക്ലോറാന്ത്രിനിപ്രോളാണ് ഫെർട്ടിറയുടെ കെമിക്കല്. ഇത് തുണിയിൽ കെട്ടി ഇതേപോലെ ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ പൊടിയെടുക്കുക, കോട്ടൺ തുണിയിൽ കെട്ടുക. ഇതൊരു രണ്ടോ മൂന്നോ കിഴി ഇങ്ങനെ കെട്ടിയ സാധനം ഏറ്റവും അവസാനം വന്ന മൂന്ന് മടലിൻ്റെ ഇടയിൽ ഇടണം. എന്നിട്ട് ഇത് ഒരു നല്ല മാർഗമാണ്. ഇത് മത്സ്യത്തൊഴിലാളികൾ കേടാകുമ്പോൾ കളയുന്ന ഒടക്കുവലയെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇത് ഇതുപോലെ ബാളാക്കും. ഇത് മൂന്നെണ്ണം തെങ്ങിൻ്റെ ഓലക്കവിളിൽ, ഇപ്പോൾ നമ്മൾ ഫെർട്ടിറ കിഴി കെട്ടി വയ്ക്കുന്ന കവിളിന് മുകളിലായിട്ട് ഇതിങ്ങനെ വയ്ക്കുകയാണ്. ഇതിങ്ങനെ വയ്ക്കുമ്പോൾ ചെല്ലി പറന്നു വരുമ്പോൾ അതിൻ്റെ കാല് ഇതിലെവിടെയെങ്കിലും കുടുങ്ങിയാൽ അതിന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കോമ്പാക്റ്റ് പദ്ധതിയാണ് ഇന്ന് ചെയ്യുന്നത്. മഴ മാറിയത് കൊണ്ട് ഫെർട്ടിറ കുറേ നാൾ തെങ്ങിൻ്റെ മണ്ടയിലിരിക്കും. അതിൽ നിന്ന് നാറ്റം വരുന്നത് കൊണ്ട് തന്നെ ചെല്ലി വരാൻ സാധ്യത കുറവാണ്. പോരാത്തതിന് നമ്മൾ ഈ ഉടക്കുവലയും വയ്ക്കുന്നുണ്ട്. ഇല്ല, ഒഴിക്കല്ലേ, വൃത്തിയായ മണ്ടയൊക്കെ. അപ്പോൾ ഒരു തൈത്തെങ്ങില്, ഇത് നാടൻ തെങ്ങാണ്, അതിൽ മരുന്ന് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ആദ്യമായിട്ട് ആ കുപ്പിയിൽ കലക്കിയ മരുന്ന് ഏറ്റവും മുകളിലുള്ള നാമ്പിലൂടെ താഴേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അത് ക്രമേണ ഒലിച്ചിഞ്ഞ് താഴെ വരെ വരും. ഒരു ലിറ്ററാണ് ഒരു തെങ്ങിനൊഴിക്കുന്നത്. അപ്പോൾ അകത്ത് ചെല്ലി വല്ലതും കടന്നിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ചാവും. ചെമ്പൻ ചെല്ലിയാണെങ്കിൽ നമുക്ക് പുറമേ നോക്കിയാൽ കാണാൻ കഴിയില്ല, അകത്തിരുന്ന് മണ്ട തുളച്ച് തിന്നുകൊള്ളും. അപ്പോൾ ആ ലിക്വിഡ് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ചെയ്യുന്നത് നമ്മൾ കിഴിയിൽ കെട്ടിയ ഫെർട്ടിറ മൂന്നെണ്ണം ഇല്ലേ?
അത് നോക്ക്, നോക്കിക്കോ.
മൂന്നെണ്ണം ഇല്ലേ?
രണ്ടെണ്ണം.
ഒന്നുകൂടെ എടുത്തോണ്ട് വാ. ഓടി.
അത് ഞാൻ
ഞാൻ ഞാൻ തരാം.
വലയുടെ ഇരിപ്പുണ്ട്.
ഏ ഓ, ഫെർട്ടിറ തുണിയിൽ കെട്ടിയത് മൂന്നെണ്ണം വീതം ഓലക്കവിളിൽ വയ്ക്കുകയാണ്.
വലയുടെ ഇരിപ്പുണ്ട്.
അതിന് ശേഷമാണ് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ ഉടക്കുവല ബോളാക്കി വച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ, വേനലായതുകൊണ്ട് ഈ ഫെർട്ടിറ രണ്ട് മാസത്തോളം അതിൻ്റെ മുകളിലിരിക്കും. അത് ഈ മഞ്ഞൊക്കെ അടിച്ച് അലിയുമ്പോൾ, ഇടയ്ക്ക് ചാറ്റമഴയൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് അലിയും. അലിയുമ്പോൾ ഒരു സ്മെല്ല് വരും. അപ്പോൾ ചെല്ലി ഇതിൽ കയറാൻ വന്നാലും കളഞ്ഞിട്ട് പൊക്കളയും. ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് തെങ്ങിനെ സംരക്ഷിക്കാൻ കഴിയും. ഇതൊക്കെ ഒരു അഞ്ച് വർഷമായ നാടൻ തെങ്ങാണ്. ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ പാള വരാൻ പരുവത്തിന് നിൽക്കുക. ഇത് മലേഷ്യൻ കുള്ളനാണ്. ഇതിൽ നിന്ന് ഇതുപോലെ നേരത്തെ കാണിച്ചതുപോലുള്ള മരുന്ന് പ്രയോഗം നടത്തി. ഇതിൽ നാല് കൊല തേങ്ങയുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി. മുകളിലോട്ട് നിന്ന കുലയിൽ ഇതേപോലെയാണ്. രണ്ട് മൂന്ന് കൊല ഇതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ വെട്ടിക്കളഞ്ഞു. മൈക്രോ ഫുഡ് ഒരു മാസം മുമ്പ് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ മൈക്രോ ഫുഡ് ഏതെങ്കിലും മൂലകത്തിൻ്റെ അഭാവം കൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടായത്. മൈക്രോ ഫുഡ് പ്രയോഗിച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു പാള വന്ന് നിൽക്കുകയാണ്. ഒന്നല്ല, രണ്ട് പാള വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി റെഡിയായി വരും. ഇതിനൊക്കെ കുള്ളൻ തെങ്ങിനൊക്കെ മൈക്രോ ഫുഡ് വർഷത്തിൽ രണ്ട് തവണയെങ്കിലും ഇട്ടുകൊടുത്താൽ മാത്രമേ നന്നായിട്ട് തേങ്ങ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇത്തരത്തിൽ തെങ്ങു സംരക്ഷണത്തിന് വേണ്ടി ഈ മരുന്നുകൾ പ്രയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും Karshakan by Ajil Agro Mart നന്ദി, നമസ്കാരം.